6ഉം 8ഉം വർഷങ്ങൾ ഗവൺമെൻറ്റിന് വേണ്ടിയിട്ട് ഒരു ശമ്പളവുമില്ലാതെ ജോലി ചെയ്യുക, അതുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ കാരണമെല്ലാം ഒടുവിൽ ജീവൻ പോലും ഒടുക്കേണ്ടി വരിക. ഇതേ സമയം പതിനായിരക്കണക്കിന് അധ്യാപകർക്ക് ഗവൺമെൻറ് അപ്രൂവൽ കൊടുക്കാത്തൊരു സിറ്റുവേഷനിൽ എക്സിസ്റ്റിംഗ് ആയിട്ട് 2.25 ലക്ഷത്തോളമൊക്കെ സാലറിയും അലവൻസും വാങ്ങുന്ന, പ്രധാനമായിട്ടും പൊളിറ്റിക്കൽ രീതിയിൽ അപ്പോയിൻമെൻറ്റുകൾ നടക്കുന്ന PSC മെമ്പേഴ്സിന് 1.5 ലക്ഷത്തോളം ഹൈക്ക്, 3.75 4 ലക്ഷത്തിനടുത്തുള്ള ഹൈക്ക് നടത്തുക. ഇതെല്ലാം നമ്മളെല്ലാവരും വലിയ സംഭവമാണ് എന്ന് പറയുന്ന കേരളത്തിൽ തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളാണ്. ഏറ്റവും അടുത്തായി ഒരു എയ്ഡഡ് ടീച്ചർ 6 വർഷത്തിലധികം അപ്പോയിൻമെൻറ്റിന് ശേഷവും അപ്രൂവൽ ലഭിക്കാതെ അവരുടെ ജീവൻ തന്നെ ഒടുക്കുന്ന വളരെ സങ്കടകരമായിട്ടുള്ള ഒരു അവസ്ഥ നമ്മൾ കാണുകയുണ്ടായി. എന്താണ് ഇവിടെ യഥാർത്ഥത്തിൽ പ്രശ്നം? ആരുടെ ഭാഗത്താണ് നമുക്ക് പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അല്ലെങ്കിൽ പ്രശ്നങ്ങളുള്ളത്? ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോയിൻമെൻറ്റുകളും അപ്രൂവലുകളുടെയും കുറച്ച് ടെക്നിക്കൽ ടേംസും സംഭവങ്ങളും ഞാൻ പറയുന്നുണ്ട്. ഞാൻ അതിൽ അത്ര എക്സ്പേർട്ട് അല്ലാത്തതുകൊണ്ട് ഒരു പക്ഷേ ചെറിയ മിസ്റ്റേക്കുകൾ ഉണ്ടായേക്കാം. ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോമൻറ്റുകളിൽ പോയിന്റ് ഔട്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, പതിനായിരത്തോളം അധ്യാപകർ കേരളത്തിൽ അപ്രൂവലുകൾ ലഭിക്കാതെ ഒരു ശമ്പളവുമില്ലാതെ ജോലി ചെയ്യുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ 3 കൊല്ലം, 4 കൊല്ലം, 5 കൊല്ലം, 6 കൊല്ലം, 8 കൊല്ലമൊക്കെയുള്ള അധ്യാപകരുണ്ട് എന്നാണ് പലപ്പോഴും അറിയാൻ കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. ഇവർ ഒരു ജോലിക്ക് ജോയിൻ ചെയ്തതിന് ശേഷം ആ ജോലിയിൽ നിന്ന് അവർ പ്രതീക്ഷിക്കുന്ന സാലറി അപ്രൂവലിന് തന്നെ അവർക്ക് ഒരുപാട് കാത്തിരിക്കേണ്ടി വരുന്നു. ഇനി അപ്രൂവ് ആയാൽ തന്നെ ആ ഒരു എമൗണ്ട് അവരുടെ അല്ലെങ്കിൽ സാലറി ക്രെഡിറ്റ് ആവാനും അതിനേക്കാളേറെ അല്ലെങ്കിൽ പലപ്പോഴും ഒരുപാട് മാസങ്ങൾ വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വരുന്നു എന്നുള്ള വളരെ സങ്കടകരമായിട്ടുള്ളൊരവസ്ഥ. ഇവിടെ പലപ്പോഴും പ്രശ്നം ഡിസ്കഷൻ മാറിപ്പോകുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പലരും ഡിസ്കഷൻ പറയുക അത് എയ്ഡഡ് അധ്യാപകരല്ലേ, അവർ എയ്ഡഡ് സ്കൂളുകളിൽ പൈസ കൊടുത്ത് കയറിയിട്ടുള്ളവരല്ലേ, അവർക്ക് അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നും ഒരു പക്ഷേ പലരും പറയാറുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എയ്ഡഡ് സ്ഥാപനങ്ങൾ എന്നുള്ളത് കേരളത്തിൽ ലീഗലി സാധ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതോടൊപ്പം തന്നെ ഞാൻ മുമ്പും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അക്കാഡമിക് ആസ്പെക്റ്റുകളും നോൺ അക്കാഡമിക് ആസ്പെക്റ്റുകളും കേരളത്തിൽ ഏറ്റവും കൂടുതൽ പെർഫോം ചെയ്യുന്നത് പലപ്പോഴും എയ്ഡഡ് സ്ഥാപനങ്ങളാണ്. എയ്ഡഡ് സ്ഥാപനങ്ങളിലെ അധ്യാപക അപ്പോയിൻമെൻറ്റുകൾ എന്നുള്ളതും ഇവിടെ ലീഗലി വാലിഡ് ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റാണ്. അപ്പോൾ ഇവിടെ ഞാൻ മുമ്പും എയ്ഡഡ് സ്ഥാപനങ്ങളുടെ അനീതിയെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ സിസ്റ്റത്തെ ഇപ്പോഴും കടുത്ത രീതിയിൽ എതിർക്കുന്നു. പക്ഷെ ആ സിസ്റ്റത്തോടുള്ള എതിർപ്പ് ആ സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള അധ്യാപകരോടോ ഉദ്യോഗസ്ഥരോടോ ആവരുത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അവിടെയും അവർ അധ്യാപകരായി പഠിപ്പിക്കുന്നത് നമ്മുടെ നാട്ടിൽ ഒരുപാട് കുട്ടികൾക്കാണ്. കേരളത്തിൽ 60% സ്ഥാപനങ്ങളും എയ്ഡഡ് മേഖലകളിലാണുള്ളത്. അവിടെ പഠിപ്പിക്കപ്പെടുന്ന അധ്യാപകർ പഠിപ്പിക്കപ്പെടുന്ന കുട്ടികൾക്ക് കിട്ടുന്ന വിദ്യാഭ്യാസം കോൺസ്റ്റിറ്റ്യൂഷണൽ ഭരണഘടനാപരമായിട്ടുള്ള അവകാശത്തിൻ്റെ ഭാഗമായിട്ടുള്ള ക്ലാസ്സുകളാണ്. ഇതുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഇതൊരു കേവലം പൈസ കൊടുത്ത് കയറുന്നവരുടെ പ്രശ്നങ്ങൾ എന്നുള്ള രീതിയിലേക്ക് നമ്മൾ ചുരുക്കരുത്. ആ ഒരു സിസ്റ്റം വലിയ പ്രശ്നം തന്നെയാണ്. നമ്മൾ ഇനിയും അത് ചർച്ച ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇത്രയധികം ആയിരക്കണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് അധ്യാപകർ അപ്രൂവൽ ഇല്ലാതിരിക്കുന്നു എയ്ഡഡ് മേഖലകളിൽ എന്നുള്ളതാണ് അടുത്ത കാരണങ്ങൾ കണ്ടെത്താനുള്ള ശ്രമങ്ങളാണ് എൻ്റെ ഭാഗത്തു നിന്നുള്ളത്. ഇതിൽ ആദ്യമായിട്ട് മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ബേസിക്കലി എല്ലാ പ്രോബ്ലത്തിൻ്റെയും അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം ഞാൻ എയ്ഡഡ് സ്ഥാപനങ്ങളുടെ അപ്പോയിൻമെൻറ്റുകളിൽ പറഞ്ഞ അനീതികളുടെ ബേസിക് ആസ്പെക്ട് തന്നെയാണ്. ഇതിലൊരു ഡെമോക്രറ്റൈസേഷൻ ഇല്ല, ഇതിലൊരു ജനാധിപത്യപരതയില്ല, ഒരു അക്കൗണ്ടബിൾ ആയിട്ടുള്ള ഒരു ഡെമോക്രാറ്റിക് സിസ്റ്റം ഇതിലില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് തന്നെ ഇവിടെ പ്രോപ്പറായിട്ടുള്ള ഗവൺമെൻറ് റൂളുകളില്ല. അതായത് എത്ര ദിവസം കൊണ്ട് അപ്രൂവൽ കൊടുക്കണം, എത്ര ദിവസം കൊണ്ട് സാലറി കൊടുക്കണം, എത്ര ദിവസം കൊണ്ട് ഫിക്സേഷൻ പ്രോസസ്സുകൾ നടക്കണം, ഫിക്സേഷൻ കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് എത്ര ദിവസം കൊണ്ട് പെട്ടെന്ന് അതിൻ്റെ അപ്രൂവലുകൾ പ്രൊവൈഡ് ചെയ്യണം, അങ്ങനെ അപ്രൂവൽ പ്രൊവൈഡ് ചെയ്താൽ എത്ര ദിവസം കൊണ്ട് സാലറി കൊടുക്കണം, ഇതിനെക്കുറിച്ച് വ്യക്തമായ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്നൊരു ഗൈഡ് ലൈൻസ് ഇല്ല. ആ ഗൈഡ് ലൈൻസ് ഉണ്ടാക്കാൻ ഗവൺമെൻറ് താല്പര്യപ്പെടുന്നില്ലെങ്കിൽ ഗവൺമെൻറ് ഒഫീഷ്യലിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല, അഥവാ ഉള്ള ഗൈഡ് ലൈൻസ് തന്നെ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുന്നില്ല എന്നുള്ളതിൻ്റെ ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് തോന്നിയിട്ടുള്ളത്. അതായത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ളൊരു സിസ്റ്റത്തിനൊരു സിസ്റ്റം ഇല്ല. ഇതിൽ ഏറ്റവും സങ്കടകരമായൊരു കാര്യം, കേരളത്തിനേക്കാളേറെ പഴക്കമുണ്ട് കേരളത്തിലെ എയ്ഡഡ് സിസ്റ്റത്തിന് എന്നുള്ളതാണ്. എന്നിട്ടും അതിനങ്ങനെ ഒരു മെക്കാനിസം ഇല്ല എന്നുള്ളത് വളരെ സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. രണ്ടാമത്തെ ഒരു കാര്യം ഗവൺമെൻറ്റിൻ്റെ മാറിക്കൊണ്ടിരിക്കുന്ന പോളിസീസാണ്. അത് 1-to-1 പ്രപ്പോസിഷൻ്റെ അടിസ്ഥാനത്തിൽ ആളുകൾ അപ്പോയിൻ്റ് ചെയ്യുന്നതാണെങ്കിലും ഡിസബിലിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള റൂളുകൾ വരികയാണെങ്കിലും ഇങ്ങനെയുള്ള പല ആസ്പെക്റ്റുകളിലും ഗവൺമെൻറ് പലപ്പോഴും റൂളുകൾ അടിക്കടി മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഇത് ഒരുപാട് കാലങ്ങൾക്ക് മുമ്പേ ജോയിൻ ചെയ്ത ആളുകളുടെ അപ്രൂവലിനെ ബാധിക്കുന്നു എന്നുള്ളതാണ്. മൂന്നാമത്തെ ഒരു കേസ്, പലപ്പോഴും ഇതിൽ മാനേജ്മെൻറ്റുകളുടെ ഒരു ഇടപെടലുകൾ ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും ഇതിൽ കോടതി വിധികൾ ഒരുപാട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പം ഡിസേബിൾഡ് ആയിട്ടുള്ള ആളുകൾക്ക് മതിയായ പരിഗണന കൊടുക്കാത്തത് കൊണ്ടുള്ള കോടതി വിധികളുണ്ട്. ഇത് കാരണമാണ് റീസെൻ്റ്ലി കേരളത്തിൽ ഒരുപാട് ആളുകളുടെ അപ്രൂവലുകൾ ബേസിക്കലി ഇല്ലാതായിട്ടുള്ളതിൽ മാറ്റി വെക്കേണ്ടി വന്നിട്ടുള്ളത്. അത് കോടതിയുടെ ഭാഗത്തുനിന്ന് വളരെ ഏറ്റവും നല്ല രീതിയിലുള്ളൊരു വിധി തന്നെയായിരിക്കാം വന്നിട്ടുള്ളത്. പക്ഷേ ഇത്തരത്തിൽ എല്ലാ കാലത്തും കോടതികളുടെ ഭാഗത്ത് നിന്ന് വിധികൾ വരുമ്പോൾ അത് ഫോക്കസ് ചെയ്തുകൊണ്ട് ഒരു ആൾട്ടർനേറ്റീവ് മെത്തേഡ് ഗവൺമെൻറ്റിനില്ല. ആളുകൾക്ക് ശമ്പളം കിട്ടാനുള്ള ഒരു മറ്റൊരു മെത്തേഡ് അവിടെ ഗവൺമെൻറ് കാണുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആസ്പെക്റ്റ് ആണ്. അടുത്ത റീസണായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത് ഇറസ്പോൺസിബിൾ ആയിട്ടുള്ള മാനേജ്മെൻറ്റുകളുടെ ബിഹേവിയർ എന്നുള്ളതാണ്.
അതായത് പ്രോപ്പറായിട്ട് കുട്ടികൾ തികയാതെ പ്രോപ്പറായിട്ട് സീറ്റുകൾ ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളടുത്ത് സീറ്റുണ്ട് എന്നുള്ള അനൗൺസ്മെൻറ്റും അത് പറഞ്ഞിട്ട് കാൻഡിഡേറ്റ്സിനെ പറഞ്ഞ് പറ്റിച്ച് ഓക്കെ അവർക്ക് സീറ്റ് കൊടുക്കുകയും ആ സീറ്റ് കൊടുത്തതിന് ശേഷം അവരതിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയും ചെയ്യുക എന്നുള്ളത് ഗവൺമെൻറ് ആവശ്യപ്പെട്ട നിയമപ്രകാരം നടത്തേണ്ട പ്രോപ്പറായിട്ടുള്ള ഡിസേബിൾഡ് ആയിട്ടുള്ള ആളുകൾക്കുള്ള അപ്പോയിൻമെൻറ്റുകൾ കൊടുക്കാതെ, അവർക്ക് ആ പോസ്റ്റ് കൊടുക്കാതെ കാൻഡിഡേറ്റ്സിനെ പറ്റിച്ച് അപ്പോയിൻമെൻ്റ് എടുത്ത് അല്ലെങ്കിൽ ആളുകളെ ജോലിക്ക് കയറ്റിയിട്ടുള്ള മാനേജ്മെൻറ്റും ഇതിന് ഗവൺമെൻറ്റിനെ പോലെ തന്നെ ഉത്തരവാദികളാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അടുത്തതായിട്ട് ഈ ഒരു പ്രശ്നത്തിന് പിന്നിലുള്ളൊരു കാരണമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത് റെഡ് ടേപ്പിസം എന്നൊക്കെ നമ്മൾ പറയല്ലോ, ഗവൺമെൻറ് ഓഫീസുകളിലെ ഒഫീഷ്യൽ റെഡ് ടാപ്പിസം, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ AEO ഓഫീസുകളിൽ നിന്നുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ ഓഫീസുകളിൽ നിന്നുള്ള പ്രശ്നങ്ങൾ. ഈ അപ്രൂവൽ എന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി ഒരു ഈസിയർ പ്രോസസ്സാണ്. I mean technically പറയുകയാണെങ്കിൽ അപ്രൂവൽ എങ്ങനെ നടക്കുകയെന്ന് ചോദിച്ചാൽ നോർമലി ഒരു വർഷത്തിലെ ജൂൺ അഡ്മിഷൻ നടക്കുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെ ഏകദേശം കുട്ടികളുടെ ഒരു ഐഡിയ കിട്ടും. അതിൻ്റെ അടിസ്ഥാനത്തിൽ HM admission എടുക്കുന്ന ആളുകൾ മാനേജർ അറിയിക്കും, മാനേജർ ആളുകൾ അപ്പോയിൻറ്റ് ചെയ്യും. അപ്പോയിൻറ്റ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ മാനേജർ അത് സമന്വയ പോർട്ടലിൽ മാനേജർ അത് കയറ്റും, അത് AIO ഓഫീസുകളിൽ അറിയും. അതിനുശേഷം അവർ 6 വർക്കിംഗ് ഡേ ബേസിസിൽ ഹെഡ് കൗണ്ട് കാര്യങ്ങളൊക്കെ നടത്തും, ഫിക്സേഷൻ നടക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ സീറ്റുകൾ ഉണ്ടോ എന്നുള്ളത് തീരുമാനിക്കും. DEO, AEO inspection, DEO inspection, അതിൻ്റെ അപ്രൂവൽ കഴിഞ്ഞാൽ എല്ലാം റെഡിയാണ് എന്ന് കാണുകയാണെങ്കിൽ അവിടുന്ന് ആസ്പെക്റ്റിൽ നിന്ന് അപ്രൂവൽ വരും. അത് HM-ന് അതുപോലെ തന്നെ മാനേജർക്ക് വരും, മാനേജറിൻ്റെ പോർട്ടലിലൊക്കെ വരും. അതിനുശേഷം അവരുടെ സ്പാർക്കിൽ എൻ്റർ ചെയ്യും, സ്പാർക്കിൽ നിന്ന് what weekends അവർക്ക് സാലറി കിട്ടും. ഇതാണ് ഇതിൻ്റെ പ്രോസസ്സ് എന്ന് പറയുന്നത്. പക്ഷേ ഇത് AEO ഓഫീസുകളിൽ, DEO ഓഫീസുകളിലൊക്കെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള രീതിയിലാണ് ചെയ്യുന്നത്. ബേസിക്കലി ഇത് ഇനീഷ്യലി വരെ സെക്ഷൻ ഓഫീസർക്കാണ്, അതിനുശേഷം അത് സൂപ്രണ്ട് ഉണ്ടാവും. ഓക്കെ, AEO ഓഫീസിലെ അവരും ഓക്കെ ആണെങ്കിൽ അത് AIOയിലേക്ക് പോകും. അങ്ങനെയാണ് അതിൻ്റെ ഒരു അപ്രൂവൽ സിസ്റ്റം വർക്കൗട്ട് ചെയ്യുക. അവിടെയൊക്കെയുള്ള പ്രശ്നങ്ങളും റിജക്റ്റ് ചെയ്യപ്പെടുന്ന കേസുകളിലാണ് നോർമലി DE Trivandrum അല്ലെങ്കിൽ നമ്മൾ DPI ഒക്കെ DDE എന്നുള്ള ലെവലിലേക്കൊക്കെ കൂടുതലും പോകുന്നത് അത്തരത്തിലുള്ള കണ്ടീഷനുകളിലാണ്. അപ്പം ഇവിടെയുള്ള അനാവശ്യമായിട്ടുള്ള ലാക്കിങ്ങുകൾ എന്ന് പറയുന്നത്, ഓക്കെ, അനാവശ്യമായിട്ടുള്ള റെട്ടാപ്പിസം എന്ന് പറയുന്നത്, അതിനേക്കാളേറെ ഞാൻ മനസ്സിലാക്കുന്നത് വിദ്യാഭ്യാസ മേഖലയിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ അഴിമതി കൈക്കൂലി നടക്കുന്നത് എയ്ഡഡ് സ്ഥാപനങ്ങളിലെ അപ്രൂവ്മെൻറ്റുകളുമായി ബന്ധപ്പെട്ടിട്ടാണ് എന്നുള്ളതാണ് എൻ്റെ പരിചയത്തിൽ നിന്നുള്ള പലരുടെയും അഭിപ്രായങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അതായത് ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് അഴിമതി നടക്കുക, അപ്രൂവലിന് വേണ്ടിയിട്ട് അഴിമതി നടക്കുക, ഇൻ the sense paper പെട്ടെന്ന് നീങ്ങാൻ വേണ്ടിയിട്ട് ഓൾമോസ്റ്റ് എല്ലാ എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഓഫീസുകളിലും രാഷ്ട്രീയപരമായിട്ടുള്ള ഇടപെടലുകൾ ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ പലരുടെയും അനുഭവങ്ങളിൽ നിന്നും പല വാർത്തകളിൽ നിന്നുമെല്ലാം നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ അർത്ഥത്തിലൊക്കെയുള്ള പല സെറ്റ് ഓഫ് അഴിമതി കൈക്കൂലി എക്സ്പ്ലിസിറ്റ് ആയിട്ട് അല്ലെങ്കിൽ പല കേസുകളിലും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾ ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആളുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ അത്തരമുള്ളൊരു ആസ്പെക്റ്റ് ഈ ഒരു കാൻഡിഡേറ്റ്സിന് അനുഭവിക്കേണ്ടി വരുന്നുണ്ട് എന്നുള്ളതാണ്. അടുത്തതായിട്ടുള്ളൊരു കാരണമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത് എയ്ഡഡ് സ്ഥാപനങ്ങളിലെ അധ്യാപകരോടുള്ള ഒരു ഡിസ്ക്രിമിനേറ്ററി അപ്രോച്ചാണ്. ഈ അപ്രോച്ച് ഞാൻ പറയും സൊസൈറ്റിയുടെ ഭാഗത്ത് നിന്നുണ്ട്, ഗവൺമെൻറ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്നുണ്ട്, എല്ലാ അർത്ഥത്തിലുമുണ്ട്. ഇപ്പോൾ സൊസൈറ്റി തന്നെ നമ്മളും പലരും കേട്ടിട്ടുണ്ട് ഇത്തരത്തിലുള്ള വിഷയം, അവർ പൈസ കൊണ്ട് കയറിയവരല്ലേ, ഓക്കെ, പൈസ കൊടുത്ത് കയറിയവരല്ലേ, അവരനുഭവിക്കട്ടെ, അവർക്ക് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. ഇനി AE ഓഫീസുകളോ നിങ്ങൾ പല എഡ്യൂക്കേഷൻ ഓഫീസുകളിലൊക്കെ വരുന്ന സമയത്തും പലപ്പോഴും നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും അവിടുത്തെ ഉദ്യോഗസ്ഥരിൽ നിന്ന്, ആ മാഷെ പൈസ കൊടുത്തൊക്കെ കയറിയതല്ലേ, ഓക്കെ, അത് ഈസി ആയിട്ട് കയറിയതല്ലേ, കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, കുറച്ച് ടഫൊക്കെ ഉണ്ടാവും. ഇവിടെ ആദ്യം മനസ്സിലാക്കേണ്ടത് ഞാൻ ആദ്യം പറഞ്ഞ കാര്യം തന്നെയാണ്, എയ്ഡഡ് സ്ഥാപനങ്ങൾ കേരളത്തിൽ ലീഗലി അലോഡ് ആയിട്ടുള്ളൊരു മെക്കാനിസമാണ്. ആ ലീഗലി അലോഡ് ആയിട്ടുള്ള മെക്കാനിസത്തിൽ അധ്യാപകരുടെ അപ്പോയിൻമെന്റുകൾ ചെയ്യാനുള്ള പവർ മാനേജേഴ്സിനുണ്ട്. ആ മാനേജേഴ്സ് അപ്പോയിൻമെന്റുകൾ പൈസ വാങ്ങിയിട്ടാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അത് സിസ്റ്റത്തിന്റെ പ്രശ്നമാണ്, അധ്യാപകരുടെ പ്രശ്നമല്ല. അങ്ങനെ അധ്യാപകർ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ കേരളത്തിലെ 60% സ്കൂളുകളിലും കോളേജുകളിലും ഒരു അധ്യാപകരും ഉണ്ടാവില്ല. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഒരു സിസ്റ്റത്തിന്റെ പ്രശ്നത്തിന് സിസ്റ്റത്തിന് ബലിയാടായ ആളുകളോട് ഡിസ്ക്രിമിനേഷൻ ചെയ്യുക എന്നുള്ളത് ഒരിക്കലും ശരിയല്ല. സമൂഹം എന്നുള്ള രീതിയിൽ നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യേണ്ടത് ആ സിസ്റ്റത്തെയാണ്. ഇതിൻ്റെ ഭാഗമായിട്ടുള്ള അധ്യാപകരും നമ്മളിൽപ്പെട്ടവർ തന്നെയാണ്. നമ്മളെ നാട്ടിലെ ഹൈലി അൺഎംപ്ലോയ്മെൻറ്റ് ക്രൈസിസും ജോലി കിട്ടാനുള്ള വളരെയധികം ബുദ്ധിമുട്ടുകളുമാണ് അത്തരത്തിലുള്ളൊരു ഓപ്ഷനിലേക്ക് അവർക്ക് പോവേണ്ടി വരുന്നത്. ഒരുപാട് പൈസ ബാലൻസ് ഉള്ളത് കൊണ്ടും ഒക്കെ ഒന്നും പഠിക്കാതെയും ഒക്കെ ജോയിൻ ചെയ്യുന്ന ആളുകൾ വളരെ വളരെ കുറവാണ്. ഒരിക്കലും ഒരു ജനറലൈസ് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ ഒരു ആറ്റിറ്റ്യൂഡ്, അതായത് ഒരു ഡിസ്ക്രിമിനേറ്റീവ് ആറ്റിറ്റ്യൂഡ് കാരണം ഗവൺമെൻറ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് പലപ്പോഴും അവർ പൈസ കൊടുത്ത് കയറിയതല്ലേ, അവർക്ക് നമുക്കൊക്കെ മേ ബി ചിലപ്പോൾ ഒരുപാട് കൈക്കൂലി തരാനുള്ള കപ്പാസിറ്റി ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ടാവാം, ഡോണോ. അതുപോലെ തന്നെ അവരങ്ങനെ കുറച്ചൊക്കെ അനുഭവിക്കട്ടെ, ബൈ നേച്ചർ ഈവൻ ഗവൺമെന്റിന് പോലും അത്തരത്തിലുള്ള സംഭവങ്ങൾ കുറച്ച് ലാഗ് ചെയ്തു കൊള്ളട്ടെ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ടോ എന്ന് നമുക്ക് തോന്നിപ്പോവാണ് വാർത്തകൾ കേൾക്കുമ്പോൾ. പക്ഷെ ഇവിടെ മനസ്സിലാക്കേണ്ടത് ഈ അധ്യാപകർ പഠിപ്പിക്കുന്നത് ഓക്കെ ഗവൺമെന്റിന് ഉത്തരവാദിത്തപ്പെട്ട ഫണ്ടമെന്റൽ റൈറ്റ് പ്രകാരമായിട്ട് ഭരണഘടനാ അവകാശം പ്രകാരമായിട്ട് വിദ്യാഭ്യാസം നൽകേണ്ട കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസമാണ് ഇവർ കൊടുക്കുന്നത് എന്നുള്ളതും ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. അനാവശ്യമായിട്ടുള്ള AEO level discrimination. ഇപ്പം റീസെൻ്റ്ലി ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞു, അവരുടേത് അവസാനം അപ്രൂവലായപ്പോൾ ഒരുപാട് വർഷത്തെ അറിയർ ഉണ്ട്, അരിയറൊന്നും അവർക്ക് കിട്ടുന്നില്ല. അതിൻ്റെ കാരണം ഇനി അരിയർ PF-ലേക്ക് വരുള്ളൂ എന്നാണ് പറഞ്ഞത്. PF അവർക്ക് കിട്ടുന്നില്ല, PF account തുടങ്ങിയിട്ടില്ല. അതിൻ്റെ കാരണമായിട്ട് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ PF account ഉണ്ടാക്കുന്ന ഉദ്യോഗസ്ഥൻ ഇല്ല, അയാൾ അൺഓതറൈസ്ഡ് ലീവിലാണ്. അതായത് ഇങ്ങനെയുള്ള ചില ഉദ്യോഗസ്ഥരില്ലാത്തത് കൊണ്ട് ഉദ്യോഗസ്ഥരുടെ വാശിക്കൊക്കെ ആളുകളുടെ ജീവിതം തന്നെ ബാധിക്കുന്ന തരത്തിലേക്കുള്ള അവസ്ഥകൾ ഉണ്ടാവുക എന്നുള്ളതാണ്.
സോ ഇതൊക്കെയാണ് ഈ ഒരു പ്രശ്നം നിലനിൽക്കാനുള്ള പ്രധാനപ്പെട്ട കാരണമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ സൊല്യൂഷൻ ഞാൻ എയ്ഡഡ് സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞത് തന്നെയാണ് ഇതിൻ്റെ സൊല്യൂഷൻ. എയ്ഡഡ് സ്ഥാപനങ്ങളിലെ അപ്പോയിൻമെൻറ്റുകളിൽ ഒരു ഡെമോക്രാറ്റിക് മെക്കാനിസം കൊണ്ടുവരിക. അത് പെട്ടെന്നെല്ലാം PSCയിലേക്ക് വിടുകയാണോ എന്നുള്ളത് അറിയില്ല, നമ്മളത് ഡിസ്കസ് ചെയ്യപ്പെടേണ്ടതാണ്. മാനേജ്മെൻറ്റുകളുടെ സൈഡിൽ നിന്ന്, ഗവൺമെൻറ്റിൻ്റെ സൈഡുകളിൽ നിന്ന്, കാൻഡിഡേറ്റിൻ്റെ സൈഡുകളിൽ നിന്ന് എല്ലാ ക്വാളിറ്റി എൻഷുർ ചെയ്യുന്നതിന് മെക്കാനിസം എല്ലാം കൂടി വിശദമായി പഠിച്ചിട്ട് തന്നെ ആയിരിക്കണം അതിൻ്റെ സൊല്യൂഷൻ എന്ന് പറയുന്നത്. ഒരു ജനാധിപത്യപരമായിട്ടുള്ള ഒരു ആസ്പെക്റ്റുകൾ ഇതിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് അൾട്ടിമേറ്റ്ലി ഇതിൻ്റെ സൊല്യൂഷൻ. രണ്ടാമത്തെ ഒരു ഇമ്മീഡിയറ്റ് ആസ്പെക്റ്റിലേക്ക് നോക്കുന്ന ഒരു സമയത്ത് ഈവൻ എയ്ഡഡ് സ്ഥാപനങ്ങളിലെ നോട്ടിഫിക്കേഷനുകൾക്കും അല്ലെങ്കിൽ വാക്കൻസികളും നോട്ടിഫൈ ചെയ്യാനുള്ളൊരു മെക്കാനിസം ഗവൺമെൻറ് ഉണ്ടാക്കാൻ പറ്റണം. അറ്റ്ലീസ്റ്റ് AE ഓഫീസുകൾ വഴിയോ മാനേജർ സ്കൂളുകളുടെ വെബ്സൈറ്റുകൾ വഴിയോ. കാരണം പലപ്പോഴും ഞാൻ മനസ്സിലാക്കുന്ന പല ആസ്പെക്റ്റുകളിലും ഇന്ന് ഈ ഒരു അപ്പോയിൻമെൻറ്റുകളിലേക്ക് ബ്രോക്കർമാർ വരുന്നുണ്ട്. വലിയ റിയൽ എസ്റ്റേറ്റ് ഡീലൊക്കെ നടത്തുന്ന പോലെ സ്കൂളുകളുടെയും കോളേജുകളുടെയും സീറ്റുകളുടെ ഡീല് നടത്തുന്നുണ്ട്. അത് പ്രകാരമായിട്ട് വലിയ പണമൊക്കെ വാങ്ങുന്നുണ്ട് എന്നുള്ളതൊക്കെയാണ് കേൾക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു നോട്ടിഫിക്കേഷൻ മെക്കാനിസം ഉണ്ടാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തെ ഒരു ആസ്പെക്റ്റ്, എല്ലാത്തിനും ഒരു ടൈം ഫ്രെയിം ആയിട്ടുള്ള ഒരു റൂള് ഗവൺമെൻറ് ഉണ്ടാക്കുക. ഉദാഹരണമായിട്ട് ഫിക്സേഷൻ പ്രോസസ്സുകൾ മുമ്പൊക്കെ അത് ജൂലൈ 15 ബേസ് ചെയ്തിട്ടൊക്കെ ആയിരുന്നു. പിന്നെ അത് ഒക്ടോബർ വരെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. തിരിച്ചു വീണ്ടും ജൂലൈ 15 കൊണ്ടുവന്നു എന്നൊക്കെയാണ് മനസ്സിലാക്കുന്നത്. അപ്പം എല്ലാത്തിനും അത് അപ്രൂവൽ സിസ്റ്റത്തിനാവട്ടെ, ഫിക്സേഷൻ പ്രോസസ്സിനാവട്ടെ, ഗവൺമെൻറ് ജിയോ പ്രഖ്യാപിക്കാനുള്ളതാവട്ടെ, റിജക്റ്റ് ചെയ്യപ്പെടുന്ന കേസുകളിൽ റെക്ടിഫൈ ചെയ്യാനുള്ളതാവട്ടെ, ഒരു പ്രോപ്പർ ടൈം ഫ്രെയിം ഉണ്ടാക്കുകയും അത് ഫോളോ ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്താൻ ശ്രമിക്കുകയും ചെയ്യുക. രണ്ടാമത്തെ ഒരു ആസ്പെക്റ്റ്, ആളുകൾ ജോയിൻ ചെയ്താൽ തൊട്ട് തന്നെ അവർക്ക് പേയ്മെൻറ്റ് കിട്ടാനുള്ള ഈവൻ അപ്രൂവൽ ആയിട്ടില്ലെങ്കിലും ഒരു ആൾട്ടർനേറ്റ് പ്ലാനുകൾ ഗവൺമെൻറ് ഉണ്ടാക്കാൻ പറ്റണം. കാരണം അവിടെ ആ അധ്യാപകർ പഠിപ്പിക്കുന്നത് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമായിട്ടുള്ള ആ സമൂഹത്തിലെ വിദ്യാർത്ഥികൾക്ക് കൊടുക്കേണ്ട ഭരണഘടനാപരമായിട്ടുള്ള അവകാശത്തിന്റെ ഒരു ഇംപ്ലിമെൻറ്റേഷനാണ് അധ്യാപകർ നടത്തുന്നത്. അപ്പോൾ ഗവൺമെൻറ് അതിന് ആൾട്ടർനേറ്റീവ് മെക്കാനിസം കണ്ടെത്തണം. ഒരു ഗസ്റ്റ് ആസ്പെക്റ്റിലേക്ക് സാലറി കൊടുക്കുന്നതോ, ഇനി അതുമല്ലെങ്കിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മാനേജ്മെൻറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ മോസ്റ്റ് ഓഫ് ദം വലിയ പണം വാങ്ങിയിട്ടാണ് അപ്പോയിൻമെൻറ്റുകൾ നടത്തുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ലീഗലി അത് പോസിബിൾ അല്ല, ലീഗലി അത് പറ്റില്ല, ബട്ട് സ്റ്റിൽ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അറ്റ്ലീസ്റ്റ് അത് മാനേജേഴ്സിൻ്റെ ഉത്തരവാദിത്തമെങ്കിലും ഗവൺമെൻറ്റിനാക്കാൻ പറ്റണം. അപ്രൂവൽ പ്രോസസ്സ് വരെ മാനേജേഴ്സ് പേയ്മെൻറ്റ് കൊടുക്കുന്നൊരു സിസ്റ്റമോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു മിനിയേച്ചർ അപ്രൂവൽ കഴിഞ്ഞാൽ ഗവൺമെൻറ്റിന് തന്നെ അറ്റ്ലീസ്റ്റ് ഏതെങ്കിലും ഒരു രീതിയിൽ ഒരു സെറ്റ് ഓഫ് പേയ്മെൻറ്റ് അധ്യാപകർക്ക് കൊടുക്കുന്ന രീതിയിലേക്കുള്ള ഒരു മെക്കാനിസം, ഒരു ആൾട്ടർനേറ്റീവ് മെക്കാനിസം ഗവൺമെൻറ്റിന് കൊണ്ടുവരാൻ സാധിക്കണം.
പിന്നൊരു സൊല്യൂഷനായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്, ഈ അപ്രൂവൽ പ്രോസസ്സിൽ വരാൻ സാധ്യതയുള്ള ഒരുപാട് ഒരുപാട് അൺഎക്സ്പെക്റ്റഡ് ആസ്പെക്റ്റുകൾ. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഗവൺമെൻറ് ഓരോരോ ഇങ്ങനെ സ്റ്റെപ്പുകൾ എടുക്കുമ്പോൾ മാനേജേഴ്സ് കോടതിയിൽ പോകും, ഗവൺമെൻറ്റിന് കോടതിയിൽ പോവേണ്ടി വരും, കേസുകൾ ഉണ്ടാവും, റിസർവേഷൻ റിലേറ്റഡ് കേസുകൾ ഉണ്ടാവും. അത്തരത്തിലുള്ള കേസുകളിലൊക്കെ ഒരു ആൾട്ടർനേറ്റീവ് പ്ലാൻ ഗവൺമെൻറ്റിന് ഉണ്ടാവുക. അവിടെ ഒന്നുമില്ലെങ്കിൽ അധ്യാപകർ പണിയെടുക്കുന്നുണ്ടല്ലോ, അവർ ജോലി ചെയ്യുന്നുണ്ടല്ലോ, അവർക്ക് പണം കൊടുക്കാനുള്ള ഒരു മെക്കാനിസം ഗവൺമെൻറ്റിന് ഉണ്ടാവുക. അതൊരു പെർമനൻറ്റ് രീതിയിലുള്ള മെക്കാനിസം ആവണമെന്നില്ല, ഒരു മെക്കാനിസം ഉണ്ടാവുക. ഗവൺമെൻറ്റിൽ നിന്ന് സ്റ്റാഫുകൾ AE ഓഫീസിലോ DE ഓഫീസിലോ ഒക്കെ ലീവ് എടുക്കുകയാണെങ്കിലും അതുപോലും ആളുകളുടെ അപ്രൂവലിനെ ബാധിക്കാത്ത രീതിയിലുള്ള മെത്തേഡ്സ്, മെക്കാനിസംസ്, ആൾട്ടർനേറ്റീവ് പ്ലാനുകൾ ഉണ്ടാക്കുക എന്നുള്ളതും ഇതിലൊരു ഇമ്പോർട്ടൻ്റ് ആസ്പെക്റ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. ഇതോടൊപ്പം തന്നെ പറയാനുള്ള ഒരു ആസ്പെക്റ്റാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും സമൂഹത്തിൻ്റെ ഭാഗത്തു നിന്നും എയ്ഡഡ് സ്ഥാപനങ്ങളിലെ ക്വാളിഫൈഡ് ആയിട്ടുള്ള അധ്യാപകർക്കെതിരെയുള്ള ഒരു ഡിസ്ക്രിമിനേറ്റീവ് മെൻറ്റാലിറ്റി മാറേണ്ടതുണ്ട്. ഗവൺമെൻറ്റിൻ്റെ അടുത്ത് ഫണ്ട് ഇല്ലാത്ത പ്രശ്നമാണെങ്കിൽ അത് ഗവൺമെൻറ് വെളിപ്പെടുത്തണം, ആൾട്ടർനേറ്റീവ് മെക്കാനിസം കണ്ടെത്തണം. This is a constitutional right, കണ്ടെത്തേണ്ടതുണ്ട്. അതേസമയം നമുക്കിത് ഏറ്റവും ഇത് ആളുകളെ സംബന്ധിച്ച് ഇത് ബുദ്ധിമുട്ടാവുന്നത് ഇന്നലെയൊക്കെയാണ്, ഈ വീക്കിലാണ് ഓൾറെഡി 2.23 ഒക്കെ ലാക്സ് ഒക്കെ 2 ലക്ഷത്തിലധികം സാലറിയും അലവൻസും കിട്ടുന്ന PSC മെമ്പേഴ്സിന് 1.5 ലക്ഷത്തോളം വീണ്ടും കൂട്ടിയിട്ട് 3.75 4 ലക്ഷത്തിൻ്റെ അടുത്തേക്കുള്ള സാലറി എമൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് തീരുമാനം എടുക്കുന്നത്. ഇവിടെയാണ് നമ്മുടെ വിയോജിപ്പുകളും പ്രൊട്ടസ്റ്റുകളും വരുന്നത്. കൊല്ലങ്ങളോളം ഒരു സാലറിയും കിട്ടാതെ ഇവിടെ പതിനായിരക്കണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് അധ്യാപകർ പണിയെടുക്കുന്ന സമയത്ത് എങ്ങനെയാണ് അവർ അവരുടെ ജീവിതം മുന്നോട്ട് നയിക്കുന്നത് എന്നുള്ളത് ഗവൺമെൻറ് ബാക്കിയുള്ളവർ ആലോചിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരോടുള്ള ഡിസ്ക്രിമിനേഷൻ ഒഴിവാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റാണ്. ഈ രാജ്യത്ത് ഇന്ന് അല്ലെങ്കിൽ കേരളത്തിൽ അലോ ആയിട്ടുള്ള ഒരു മെക്കാനിസം വഴിയാണ് അവർ അഡ്മിഷൻ എടുത്തിട്ടുള്ളത്, അവർ ജോയിൻ ചെയ്തിട്ടുള്ളത് എന്ന് കൂടി മനസ്സിലാക്കണം. ഇതോടൊപ്പം തന്നെ ആദ്യം പറഞ്ഞ പോയിന്റ് വീണ്ടും വീണ്ടും എയ്ഡഡ് സ്ഥാപനങ്ങളുടെ അപ്പോയിന്റ്മെന്റുകളെ കുറിച്ച് സീരിയസ് ആയിട്ടുള്ള ചർച്ചകൾ നാട്ടിൽ നടക്കുക, അതിൽ ഡെമോക്രറ്റൈസേഷൻ കൊണ്ടുവരാൻ ഉള്ള ശ്രമങ്ങൾ നടത്തുക, എല്ലാ വശങ്ങളും ആലോചിക്കുക. കാരണം ഇവിടെ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളതൊരു വിലപ്പെട്ട ജീവനാണ്. ഇതിനേക്കാളേറെ എത്രയോ ഇരട്ടി ആളുകൾ ദിവസവും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പം വിദ്യാഭ്യാസ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ വളരെ വലിയ അഴിമതിക്കെതിരെ, വഞ്ചനക്കെതിരെ, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്നുള്ള ഇറസ്പോൺസിബിൾ ആയിട്ടുള്ള ആളുകളോടുള്ള അപ്രൂവലുമായി ബന്ധപ്പെട്ട ആസ്പെക്റ്റുകൾക്കെതിരെ നമുക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കാം, നമുക്ക് പ്രതിഷേധിക്കാം.